വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ തകർന്ന പ്രദേശങ്ങളിൽ മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിൽ 10-ാം ദിവസവും തുടരും. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള തെരച്ചിലാകും ഇന്നും നടത്തുക. കഴിഞ്ഞ ദിവസം ചാലിയാറിൽ നിന്ന് ഒരു മൃതദേഹവും 3 ശരീരഭാഗങ്ങളും കണ്ടെത്തി. വയനാട്ടിൽ നിന്നും ഒരു ശരീരഭാഗം കണ്ടെടുത്തു. വിവരങ്ങളുമായി MG മിഥുനാണ് ചേരുന്നത്. മിഥുൻ, ദുരന്തഭൂമിയിൽ 10-ാം ദിവസവും തെരച്ചിൽ നടക്കുകയാണ്. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള തെരച്ചിലാകും ഇന്നും നടക്കുക. ഇന്നത്തെ തെരച്ചിലിന്റെ വിശദാംശങ്ങൾ ഏത് തരത്തിലാണ്?
Wayanad സമാനതകളില്ലാത്ത ദുരന്തം പേറുകയാണ്. ഇന്ന് 10-ാം നാളാണ് തെരച്ചിൽ നടത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തുമലയിലാണ്. പുത്തുമലയിൽ 5 വർഷം മുമ്പ് ഇതേ സമയത്താണ് 17 ജീവനുകൾ പൊലിഞ്ഞ് ആ ഉരുൾപൊട്ടലുണ്ടായത്. ഈ കാണുന്ന മലമുകളിൽ നിന്ന് ഏകദേശം ഇവിടുന്ന് 4 കിലോമീറ്റർ ദൂരമുണ്ട്. ആ മലമുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ നമ്മൾ ഈ കാണുന്ന ആ ശേഷിപ്പുകളാണ്. 5 വർഷത്തിനിപ്പോഴും ആ പാറക്കല്ലുകളും ഒപ്പം തന്നെ ഈ മണ്ണിനടിയിൽ നിരവധി ജീവനുകൾ ഇപ്പോഴുമുണ്ട്. 17 ജീവനുകൾ പൊഴിഞ്ഞ ആ ഒരു ദുരന്തത്തിൽ ബാക്കിയായത് 5 പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ മണ്ണിനടിയിൽ അവരിപ്പോഴും ഉറങ്ങുന്നുണ്ട്. ഒപ്പം തന്നെ നിരവധി വീടുകളുണ്ട്. കൂടാതെ തന്നെ ആ 4 കിലോമീറ്റർ ദൂരത്തിൽ പാഞ്ഞെത്തുകയായിരുന്നു. അതിനു മുമ്പ് തന്നെ ജില്ലാ ഭരണകൂടം കൃത്യമായ നിർദ്ദേശം ഇവർക്ക് നൽകിയിരുന്നു. അതായത് ഇതിനു മുമ്പ് ഇത്തരത്തിൽ മണ്ണിടിഞ്ഞു വീഴാനുള്ള ഒരു സാഹചര്യമുണ്ട്, ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് സുരക്ഷിതമായി മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ആ മൃഗങ്ങളെയൊക്കെ മാറ്റി പാർപ്പിക്കുന്നതിനും ഒപ്പം തന്നെ അവയെ സംരക്ഷിക്കുന്നതിനും വേണ്ടി രാവിലെ എത്തിയതായിരുന്നു ഇവർ. ആ സമയത്താണ് ഇത്തരത്തിൽ മണ്ണ് ഇടിഞ്ഞ് ഇവിടേക്ക് വീഴുകയും ചെയ്ത് അത്തരത്തിൽ പുലർച്ചെയുണ്ടായ ആ ഒരു ദുരന്തത്തിൽ 17 ജീവനുകളാണ് പൊലിഞ്ഞു പോവുകയും ചെയ്തത്. അത്തരത്തിൽ വലിയ സമാനതകളില്ലാത്ത ദുരന്തമായിരുന്നു 5 വർഷം മുമ്പ് പുത്തുമല സാക്ഷ്യം വഹിക്കുകയും ചെയ്ത്. അതിന് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ആ വീടുകളൊക്കെ തന്നെ ഇപ്പോഴും മണ്ണിനടിയിലാണ്. അതായത് ഒരു നില കെട്ടിടത്തിന് മുകളിലേക്ക് മണ്ണ് വീണ് കിടക്കുന്ന ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. ഇതേ രീതിയിൽ പല വീടുകളും ഈ ഒരു മണ്ണിനടിയിൽ തന്നെയാണ്. അതിന്റെ ശേഷിപ്പുകളാണ് ഇപ്പോഴും ഇവിടെയുള്ളത്. ഇപ്പോൾ ഇവിടെ പച്ചപ്പുകളൊക്കെയാണ്. എങ്കിൽ പോലും തന്നെ ആ ദുരന്തത്തിൽ നിന്ന് ഇതുവരെയും മുക്തി നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പലരെയും പുനരധിവസിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം 2.5 വർഷത്തോളം എടുത്തു ഇവരെ മാറ്റി താമസിപ്പിക്കുന്നതിനുമൊക്കെ ആയിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ. ഇപ്പോഴും അതൊക്കെ കിട്ടിയോ എന്നുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അക്കാര്യത്തിലേക്കൊന്നും ആ ഒരു വിമർശനങ്ങൾക്കൊന്നും ഇപ്പോഴും നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും തന്നെ ഇപ്പോൾ 5 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഇവിടെ ഒരു ദുരന്തം. അതായത് ഇതിന് സമീപത്തായി തന്നെ ഏകദേശം ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ അപ്പുറത്ത് മാറിയാണ് ഈ ചൂരൽമലയും ഒപ്പം തന്നെ മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം അടക്കമുള്ള പ്രദേശങ്ങളെ പൂർണ്ണമായും തകർത്തുകൊണ്ടുള്ള സമാനതകളില്ലാത്ത ആ ഒരു ദുരന്തം ഉണ്ടാവുകയും ചെയ്ത്. എന്തായാലും ഈ ഒരു സമയത്ത് ഇപ്പോൾ ഇന്നും ഈ തെരച്ചിൽ വ്യാപകമായി തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ രീതിയിൽ പോലെ തന്നെ ഇന്നും തെരച്ചിലുകൾ വ്യാപകമായി നടക്കുന്നുണ്ട്. 6 മേഖലകൾ, 6 സെക്ടറുകളായി തിരിഞ്ഞുകൊണ്ടുള്ള ആ ഒരു പരിശോധനയാണ് ഇന്ന് അവിടെ നടക്കുന്നത്. അതിൽ സേനാ വിഭാഗങ്ങളും NDRFന്റെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ സംയുക്തമായ രീതിയിലുള്ളൊരു പരിശോധനയാണ് അവിടെ ഇന്നും നടക്കുകയും ചെയ്യുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ സൺറൈസ് വാലിയിൽ നടത്തിയ ആ പരിശോധനയിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചിരുന്നു. മൃതദേഹ ഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഇന്നും ഹെലികോപ്റ്റർ മാർഗ ഉപയോഗിച്ചുകൊണ്ട് വിദഗ്ധ സംഘം അവിടെ ഇന്നും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഈ മേഖലകളിലൊക്കെ തന്നെ വലിയ പ്രതികൂല കാലാവസ്ഥയാണ്, വലിയ രീതിയിൽ മഴയുണ്ട്. ഈ സമയത്തൊക്കെ ഈ ഒരു പ്രവർത്തനത്തെ, തെരച്ചിലിനെ, അതായത് ഹെലികോപ്റ്റർ എത്രത്തോളം അവർക്ക് പറന്നുയരാൻ ആകുമെന്നുള്ള കാര്യം നമുക്ക് സംശയമുണ്ട്. കാരണം അത് കൂടുതൽ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും ഈ ഒരു പ്രതികൂല കാലാവസ്ഥ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നും ഈ ഒരു 10-ാം നാളും തെരച്ചിൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. വരും മണിക്കൂറുകളിൽ മന്ത്രിമാരുൾപ്പെടെയുള്ളവർ ഇവിടേക്കെത്തും. ഇന്നത്തെ ഒരു ആക്ഷൻ പ്ലാൻ, ഇന്ന് ഏതൊക്കെ മേഖലകളിലാണ് പ്രധാനമായും ഈ ഒരു തെരച്ചിൽ നടത്തേണ്ടത്? കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്ന് ഒരു മൃതദേഹം കിട്ടി. ഒപ്പം തന്നെ ചാലിയാറിൽ നിന്ന് 3 ശരീരഭാഗങ്ങളൊക്കെ ലഭ്യമാവുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ മുണ്ടക്കൈ കേന്ദ്രീകരിച്ചും ചാലിയാറിന്റെ കരകൾ കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനും കാന്തൻപാറ വെള്ളച്ചാട്ടത്തിനുമൊക്കെ സമീപം ഇന്നും വ്യാപകമായ തെരച്ചിൽ നടക്കുകയും ചെയ്യും. ഒപ്പം തന്നെ നാളെ പ്രധാനമന്ത്രി, ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേന്ദ്രീകരിച്ച് SPGയുടെ സുരക്ഷാ സേന ഇവിടേക്ക് എത്തും. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി SPG സംഘം ഇന്ന് വയനാട്ടിലേക്ക് എത്തുമെന്നാണ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അവർ എത്തി ഈ മേഖലകളിൽ, അതായത് പ്രധാനമന്ത്രി പ്രധാനമായും പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അതായത് ബെയിലി പാലത്തിന് സമീപത്ത് അദ്ദേഹം എത്തും. അതിനുശേഷം അവിടെ നിന്ന് റോഡ് മാർഗം തന്നെ ഈ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിൽ അദ്ദേഹം നേരിട്ടെത്തി ഈ ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലൊക്കെ തന്നെ SPG സംഘമെത്തി പരിശോധനകൾ കൃത്യമായി നടത്തുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സംസ്ഥാനത്തിന്റെ ആവശ്യപ്രകാരം തന്നെ മുന്നോട്ട് വെച്ചതുപോലെ തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ആവശ്യം പ്രധാനമായും സംസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നേരിട്ടെത്തുമ്പോൾ, ഈ ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ടെത്തി മനസ്സിലാക്കുമ്പോൾ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഈ ഒരു ദുരന്തത്തിന് കേരളത്തെ സംബന്ധിച്ച് ഒരു കൈത്താങ്ങാകും. കേന്ദ്രത്തിന്റെ സഹായം അത് 75% ഈ ഒരു പുനരധിവാസവുമായി ബന്ധപ്പെട്ടും ഈ ഒക്കെ ലഭ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത് ഒരു കൈത്താങ്ങായി മാറുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കേരളം വിലയിരുത്തുന്നുണ്ട്. ഒപ്പം തന്നെ കണ്ണുനട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും 10-ാം നാൾ ഇന്നും തെരച്ചിൽ വ്യാപകമായി തുടരുകയാണ്. അല്പസമയത്തിനകം തന്നെ തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്യും. അല്പസമയത്തിനകം തന്നെ ബെയിലിപ്പാലം വഴി മുണ്ടക്കൈയിലേക്കും ചൂരൽമലയുടെ ഭാഗത്തേക്കും ഒപ്പം തന്നെ പുഞ്ചിരിമട്ടമടക്കമുള്ള പ്രദേശങ്ങളിലേക്കുമൊക്കെ ഈ സേനാ വിഭാഗങ്ങളെയും ഒപ്പം തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയൊക്കെ അകത്തേക്ക് പ്രവേശിപ്പിച്ച് തുടങ്ങും.
MJ മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.